യാത്ര തുടങ്ങുകയായി. ദുബായ് എയർപോർട്ടാണ്. ദുബായ് എയർപോർട്ടിൽ നിന്നാണ് അസർബൈജാനിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അസർബൈജാൻ്റെ ക്യാപിറ്റലായ ബാക്കു. ബാക്കു എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്നർത്ഥം വരുന്ന സിറ്റി ഓഫ് ഗോഡ് എന്ന് നാമകരണം ചെയ്യപ്പെട്ട പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഹിന്ദുക്കളും പാഴ്സികളുമൊക്കെ ആരാധിച്ചിരുന്ന ഒരു രാജ്യം. ആ രാജ്യത്തേക്കാണ് യാത്ര. ഒരു ഇൻ്റർനാഷണൽ യാത്രയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അത്രയധികം തിരക്കില്ലാത്തൊരു ഫ്ലൈറ്റ്. എന്നാൽ അസർബൈജാൻ എയർലൈൻസ് വേണ്ടി ഹോസ്റ്റൽ നടത്തുന്ന ഫ്ലൈറ്റ്. അങ്ങനെ മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം അസർബൈജാനിലെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. എമിഗ്രേഷൻ, വിസ, അങ്ങനെ ചെറിയ കടമ്പകളൊക്കെ ഉണ്ട്. U A I D ഉള്ളവർക്ക് ഈസിയാണ്. പുറത്തിറങ്ങി ഒരു ടാക്സിയിൽ മുമ്പോട്ട്. ആ കാണുന്നത് ഒരു വലിയ സ്റ്റേഡിയമാണ്. നമുക്ക് ഫോണിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് എസ് അസർസെൽ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് സിം കരസ്ഥമാക്കി മുമ്പോട്ടുള്ള യാത്ര തുടർന്നു. പഴയ റഷ്യ റഷ്യക്കാരുടെ അധീനതയിലുണ്ടായിരുന്ന അസർബൈജാനല്ല ഇന്ന്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കൊണ്ടും ഒത്തിരിയധികം മോഡേണൈസ് ചെയ്യപ്പെട്ട ഒരു രാജ്യം. പക്ഷേ റഷ്യയുടെ ഓർമ്മക്കുറിപ്പുകളായ ലാഡാ കാറുകൾ ഇഷ്ടം പോലെയുണ്ട്. ബിൽഡിങ്ങുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം. ഇതാണ് ഹൈദരാലി മ്യൂസിയം. അവിടുത്തെ റൂളറുടെ പേരിലാണ്. ഞങ്ങളങ്ങനെ ഹോട്ടലിലെത്തി. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. നല്ല വൃത്തിയും മെനയുമുള്ള ഹോട്ടൽ, അടിപൊളിയാക്കി വെച്ചിരിക്കുന്നു. കോറിഡോറിലൂടെ ചെക്ക് ഇൻ കഴിഞ്ഞിട്ട് കോറിഡോറിലൂടെ ഞങ്ങളുടെ മുറിയിലേക്ക്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള നല്ലൊരു മുറി, നല്ല രീതിയിൽ വൃത്തിയായി അലങ്കരിച്ചിട്ടിരിക്കുന്നു. അതിൻ്റെ ജനലിൽ കൂടി തന്നെ പുറത്തേക്ക് നോക്കിയാൽ കാസ്പിയൻ സീ കാണാം. നമ്മുടെ സ്വിച്ചുകൾ ജിബൂട്ടിയിലേക്ക് പോലെ ഓൺ ചെയ്യുമ്പോൾ കത്തുകയും ഓഫ് ചെയ്യുമ്പോൾ ഓൺ ചെയ്യുമ്പോൾ ഓഫാകുകയും ഓഫ് ചെയ്യുമ്പോൾ കത്തുകയും ചെയ്യുന്ന രീതിയിലാണ്. അവിടെ നിന്ന് നോക്കിയാൽ നല്ല വിശാലമായ കാസ്പിയൻ സീ. റെസ്റ്റോറൻറ്റുകൾ അനവധി. മെയിൻലി അവിടെയൊക്കെ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഫിഷാണ്, മീനിൻ്റെ വിഭവങ്ങൾ. ഓരോ റെസ്റ്റോറൻറ്റും കയറുന്നതിലുപരി ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യം. എല്ലാ റെസ്റ്റോറൻറ്റുകളിലും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം. ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് സൗജന്യമാണ്. ആറര മണിക്ക് ചിക്കൻ കഴിഞ്ഞെങ്കിലും എട്ട് മണിക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി. ഞങ്ങൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോഴത്തേക്കും ഒമ്പത് ഒമ്പതര മണിയായി. വിവിധതരം റൊട്ടികൾ, വിവിധതരം കേക്കുകൾ, ചെറി, സ്ട്രോബെറി എന്നീ പഴവർഗ്ഗങ്ങൾ, പിന്നെ സാധാരണ ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, അങ്ങനെയെല്ലാം. പാൻ കേക്കുകൾ ധാരാളം, സോസേജ്, സാലഡ്സ്, കേക്കുകൾ, olives olives black and green olives, honey, pizza, forest black forest കേക്കുകൾ, മഫിൻസ്, അങ്ങനെ ഇഷ്ടം പോലെ ബട്ടറ്, കുക്കീസ്, ചോക്ലേറ്റ്സ്, ജാമുകൾ എല്ലാം നല്ല രീതിയിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കാം. നമ്മൾ ഭക്ഷണവും കഴിഞ്ഞൊന്ന് പുറത്തേക്കിറങ്ങി. ആദ്യം കണ്ടത് നമ്മുടെ വിവാദമായ ചെടിയാണ് അരളി. അതിനുശേഷം അടുത്തൊരു ബിൽഡിങ്ങിൽ നിറയെ റോസാപ്പൂക്കൾ, വള്ളികളാൽ പടർന്നു നിൽക്കുന്ന, ബിൽഡിങ്ങോളം ഉയരത്തിൽ പട പടർന്നു നിൽക്കുന്ന ചെടികളിൽ നിറയെയും റോസാപ്പൂക്കൾ. ഞങ്ങളങ്ങനെ അടുത്തൊരു ചെറിയ ഗ്രോസറിയിലേക്ക് കയറി. ഇവിടെയൊക്കെ ബാറിൽ വെച്ചിരിക്കുന്ന പോലെ ഗ്രോസറി. ആ ഗ്രോസറിയിൽ നിന്നിറങ്ങി ഞങ്ങൾ പതുക്കെ പുറത്തുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ അങ്ങനെ പതുക്കെ എക്സ്പ്ലോർ ചെയ്ത് നടന്നു. വൈകുന്നേരം ആവുന്നതേ ഉള്ളൂ. ഇഷ്ടം പോലെ ടൂറിസ്റ്റുകൾ വന്നു തുടങ്ങി. ഒരു ടൂറിസ്റ്റ് ഏരിയയാണ്. അപ്പോൾ ആ ഏരിയയിലേക്ക് വൈകുന്നേരം ആകുമ്പോൾ ബാക്കുവിൽ നിന്നും ബാക്കുവിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ അകലെ ആൾക്കാരിങ്ങനെ അനവധിയായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ സന്ധ്യ ആവുന്നതേ ഉള്ളൂ. ലൈറ്റുകളൊക്കെ ഇട്ട് തുടങ്ങി. എലൂമിനേഷൻ നല്ല രീതിയിലുണ്ട്.
ഇത് ഉണക്കിയ പീസല്ല.
ശരിക്കും ഓരോരോ ഫിഷിൻ്റെ റെസ്റ്റോറൻറ്റ് മാത്രമായതുകൊണ്ട് മീറ്റുണ്ട്, ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഫിഷാണ് പ്രധാനമായി. ആ റെസ്റ്റോറൻറ്റിൻ്റെ അകവശം ഒക്കെ കണ്ട് ഞങ്ങൾ അതിലൊരു റെസ്റ്റോറൻറ്റ് സെലക്ട് ചെയ്തു. ഇന്നത്തെ ഭക്ഷണം അവിടെ നിന്നാവാം. പക്ഷേ അതിമനോഹരമായ കാഴ്ചയാണ് കാസ്പിയൻ സീക്ക് എതിർവശം. വളരെ ശാന്തമായ കടൽ. ഇത്രയും കടലും കരു കാറ്റ്, നല്ല അതിശക്തമായി വീറ്റ് വീശുന്ന തണുത്ത കാറ്റ്. ആൾക്കാരെല്ലാവരും ഭയങ്കര സർവീസ് ഓറിയൻറ്റഡാണ്. വളരെ ഹമ്പിളായി നമ്മളെയൊക്കെ സ്വീകരിച്ചിരുത്തുന്ന ആൾക്കാർ. ടൗണിൽ നിന്നും വരുന്ന ടാക്സികൾ അനവധിയാണ്, കാറുകൾ. എല്ലാവരും ഈ റെസ്റ്റോറൻറ്റുകൾ ലക്ഷ്യമാക്കിയാണ് വരുന്നത്. ഇപ്പോൾ ഒരു എട്ട് മണിയായിട്ടേ ഉള്ളൂ. ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം ഫുള്ളാവും. എട്ട് മണി എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കാണ് ശരിക്കും സൂര്യാസ്തമയം. മഗ്‌രിബ് നമസ്കാരം തന്നെ എട്ട് മണിക്കാണ്. അതിൻ്റെ ഒരു പാർക്കിങ്ങിലേക്ക് ഞങ്ങൾ കയറി. പാർക്കിംഗ് ലോട്ടിൽ നിന്നും ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മെയിൻ ബിൽഡിംഗ് ഉണ്ട്. ആ മെയിൻ ബിൽഡിങ്ങിൽ നമ്മളെത്തുമ്പോഴേക്കും ആ ബിൽഡിംഗ് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഫിഷിനെ ഒക്കെ വളർത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. നമുക്കൊരു സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വേണം പോകാൻ. അങ്ങനെ റെസ്റ്റോറൻറ്റിലെത്തി ഞങ്ങൾ. നമ്മൾ റഷ്യൻ ഭാഷയിലാണ് മെനു ഒക്കെ. എന്നാലും അത് ഈ കൂട്ടത്തിൽ കണ്ടതിൽ ഏറ്റവും ചെറിയ ഡൈനിങ് ഏരിയയാണ്. നമ്മൾ കണ്ടതിലുള്ളതിൽ ഏറ്റവും ചെറിയ ഏരിയ. ഓരോ ഏരിയകളും ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് ആയിരം സീറ്റുകൾ വരെ ഉള്ളതാണ്. ഓർഡർ ചെയ്ത ഭക്ഷണം കുറേശ്ശെ വന്നു തുടങ്ങി. സാധാരണ ഭക്ഷണം, ഫിഷും ബ്രിഞ്ചോളും ബന്നും ഒലിവ് സീഡും എല്ലാം വളരെ കൃത്യതയോടെ കൊണ്ടുവയ്ക്കുന്ന ആൾക്കാർ. ഒട്ടും മസാലകളൊന്നുമില്ലാത്ത നല്ല ഭക്ഷണം, നല്ല ക്ലീനായ എൻവയോൺമെൻറ്റ്. അടുത്തടുത്ത ടേബിളിലിരിക്കുന്നവർ നല്ല ഉച്ചത്തിലൊക്കെ അവരവരവരുടെ കാര്യങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. സംസാരമൊക്കെ നല്ല ഉച്ചത്തിൽ കേൾക്കാം. മീൻ കുറച്ച് ഞാൻ മുറിച്ച് തിന്നു നോക്കി, അടിപൊളി. അതായത് യാതൊരു സ്പൈസസും ഇല്ല, നല്ല ഓയിലിൽ ഡീപ് ഫ്രൈ ചെയ്തെടുത്ത ഒരു പ്രത്യേകത, നമ്മുടെ ഇവിടത്തേക്ക് രോഹു മീൻ പോലെ സൂപ്പർ മീൻ. അവിടെ വേസ്റ്റ് ഇടാനായിട്ട് നമുക്കൊരു ടിഷ്യൂ വെച്ചിട്ട് ഒരു പാത്രം കൊണ്ടുതരും, അതിൽ വേണം വേസ്റ്റ് ഇടാൻ. പിന്നെ റൊട്ടി ഞങ്ങൾ സോഫ്റ്റായിരുന്നത് കുറച്ചുകൂടെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ച് കൊണ്ട് തന്നു.
ഫിഷിൻ്റെ ടേസ്റ്റ് അത് പറയാതിരിക്കാൻ വയ്യ. കേരളത്തിലൊക്കെ അങ്ങനെ ഒരു ഫിഷ് കിട്ടണമെങ്കിൽ സാലഡ്സും അതിൻ്റെ ഫ്രഷ്നെസ്, ടേസ്റ്റ് എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നമ്മൾ വളരെ ചെറിയ ചാർജും കണക്കൂട്ടി നോക്കുമ്പോൾ നമ്മുടെ ഒരു ഇന്ത്യയിലെ ഒരു അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ വരും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ആ റെസ്റ്റോറൻ്റ് ഒന്ന് നടന്ന് കാണുക, അതാണ് നമ്മളുടെ ഐഡിയ. ഓരോ ഏരിയയും ഓരോ ഏരിയയും വളരെ മനോഹരമായി ചെടികളൊക്കെ വെച്ച് പൂക്കളാലും വേർതിരിച്ചിരിക്കുന്നു. ഓരോ ഡൈനിങ് ഏരിയയും നമ്മൾ നോക്കുമ്പോൾ ഒരു വലിയ സ്കൂളിൽ ബെഞ്ചിട്ടതുപോലെ, അല്ലെങ്കിൽ ഒരു സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഭക്ഷണത്തിനായിട്ട് തയ്യാറാക്കിയതുപോലെ വളരെ അധികം ആൾക്കാർക്ക് അതും ഇൻഡിപെൻഡൻ്റായിട്ടിരിക്കാൻ പറ്റുന്ന സൗകര്യം. ഇത് ആ റെസ്റ്റോറൻറ്റ് ഒരു ഏരിയയേ ഉള്ളൂ. ഓരോ ഏരിയയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് വളരെ തിരക്ക് കുറവുമാണ്. നോക്കുമ്പോൾ കണ്ണെത്താ ദൂരത്താണ് ചെയേഴ്സ്, അത് കടലിൻ്റെ സൈഡിൽ. ഞങ്ങൾ അടുത്ത ദിവസം അവിടെ തന്നെ പോകാനിടയായി. പക്ഷേ അന്ന് ഇവിടെയൊക്കെ ഫുള്ളായിരുന്നു, ആൾക്കാർ നിറഞ്ഞു നിന്നിരുന്നു. എന്നാലും ഒരാൾക്കും ഒരു അപാകതയുമില്ലാതെ ഒരു താമസവും ഇല്ലാതെ വളരെ സ്പീഡിൽ അവർ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ പെട്ടെന്ന് കൊണ്ടെത്തിക്കും. പക്ഷെ ഒരു പ്രത്യേകത എനിക്ക് അനുഭവപ്പെട്ടത്, ഐറ്റംസ് കുറവാണ്. കാര്യം ഒരു എട്ടോ പത്തോ അല്ലെ പതിനഞ്ചോ ഐറ്റമേ മെനുവിലുള്ളൂ. പിന്നെ എല്ലാം അഡീഷണലാണ്. ഈ അഡീഷണൽ ഐറ്റംസ് എന്ന് പറയുന്ന മയണൈസ്, കെച്ചപ്പ് എല്ലാം സിംഗിൾ ഇതിൽ വാങ്ങിക്കണം. നമ്മളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പതുക്കെ ഇറങ്ങി തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഹോട്ടൽ. പഴയ ആ ഫിഷിനെ ഇട്ടിരിക്കുന്ന സ്ഥലമൊക്കെ കണ്ടു. നല്ല കുളിർക്കാറ്റും ഭക്ഷണം കഴിച്ച സംതൃപ്തിയും. നേരെ പാർക്കിങ്ങിൽ നിന്ന് പതുക്കെ നടന്ന് നമ്മുടെ റൂമിലേക്ക്. റൂമിലെത്തി കഴിയുമ്പോൾ കാണുന്ന കാഴ്ചയാണ് പിറ്റേ ദിവസം പ്രഭാതം. അടുത്ത ദിവസം പ്രഭാതമാണ്. തലേ ദിവസം ഉണ്ടായിരുന്ന തിരക്കുകളൊക്കെ ഒഴിവാക്കി തലേ ദിവസം നിറഞ്ഞു നിന്നിരുന്ന പാർക്കിങ്ങുകളൊക്കെ ഇപ്പോൾ യഥേഷ്ടം കാലിയാണ്. വളരെ അപൂർവം അവിടുത്തെ ജോലിക്കാരുടെ വാഹനങ്ങൾ മാത്രമേ കാണാനുള്ളൂ. കടൽ ശാന്തമായി ഒഴുകുന്നു. വളരെ നമുക്കൊരു നമ്മുടെ വീട്ടിൽ നിന്നും മാറി നിന്നൊരനുഭൂതിയല്ല, നമ്മൾക്ക് നമ്മുടേതായ ഒരു സ്ഥലത്ത് പോയ ഒരനുഭൂതി. അത്രമാത്രം നമ്മളെ കെയർ ചെയ്യാനും നമ്മളോട് അത്ര നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാനും. പെട്രോളിയവും ഗ്യാസുമാണ് മെയിൻ ഇൻകമെങ്കിലും ടൂറിസ്റ്റുകളെ അത്യധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു.